അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതരമത സുഹൃത്തുക്കൾക്കെൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ. പ്രിയമുള്ള കുട്ടികളെ, പ്രധാനമായും നിങ്ങളെ കേന്ദ്രീകരിച്ചാണ് ഈ ക്ലാസ് മുന്നോട്ട് പോകുന്നത്. അതായത് നമ്മുടെ സാഹിത്യോത്സവിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ. യൂണിറ്റ് തലത്തിലുള്ളതും മറ്റുമായ സാഹിത്യോത്സവങ്ങളൊക്കെ കഴിഞ്ഞു സെക്ടറിലേക്കുള്ള സാഹിത്യോത്സവങ്ങൾക്ക് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങൾ. നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളും മറ്റു കുട്ടികളുമൊക്കെ സ്കൂൾ ഇതര കലോത്സവങ്ങളിലൊക്കെ മാപ്പിളപ്പാട്ട്, madh ഗാനം, കവിതാ പാരായണം, പ്രസംഗ മത്സരം തുടങ്ങി ആർട്ടുകൾ എല്ലാത്തിലും പങ്കെടുക്കുന്നവരായിരിക്കാം. നിങ്ങൾക്കൊക്കെ ചെറിയ തോതിലെങ്കിലും ഉപകാരപ്പെടുന്ന കുറച്ച് കാര്യങ്ങൾ ഒരു സീരീസായി പറയാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. പ്രപഞ്ചനാഥൻ അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അപ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. വിനീതന ഞാൻ വർഷങ്ങളായി ഈ രംഗത്തുണ്ട്. സാഹിത്യ ശില്പശാലയും സംഗീത ശില്പശാലയും അതുപോലെ തന്നെ സ്ഥാപനങ്ങളിലെയും സാഹിത്യോത്സവങ്ങളിലെയും സ്കൂളുകളിലെയുമൊക്കെ ജഡ്ജ്മെൻറ്റിനുമൊക്കെ പോയിട്ട് അത്യധികം എക്സ്പീരിയൻസ് ഉള്ള ഒരു വിനീതനാണ് ഞാൻ. പലപ്പോഴും കുട്ടികളുടെ മത്സരത്തിൽ ജഡ്ജ്മെൻറ്റ് നടത്തുമ്പോൾ, വിധി നിർണയിക്കുമ്പോൾ അവരോട് ചില കാര്യങ്ങളൊക്കെ, അവരുടെ ഫാൾട്ടുകളൊക്കെ ഓർമ്മപ്പെടുത്തണം, ധരിപ്പിക്കണമെന്നുണ്ടാവും. പക്ഷേ പലപ്പോഴും നമുക്കതിന് സാഹചര്യം കിട്ടാറില്ല, സമയം കിട്ടാറില്ല. കിട്ടുന്ന ഇടങ്ങളിലൊക്കെ കുട്ടികൾക്ക് അവരുടെ തെറ്റുകൾ തിരുത്തുകയും കറക്ഷൻ നടത്തുകയും അവരെ പ്രോത്സാഹിപ്പിച്ച് ഉയർച്ചയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ അതിനൊക്കെ പറ്റുന്നൊരു വേദിയാണല്ലോ, അത് ഉപയോഗപ്പെടുത്തട്ടെ എന്ന് കരുതിയിട്ടാണ് ഇത് നിങ്ങൾ കേട്ടതിന് ശേഷം ഉപകാരപ്പെടുമെന്ന് കണ്ടാൽ മറ്റുള്ളവരിലേക്ക് കൂടി എത്തിച്ചു കൊടുത്ത് അവരെ കൂടി ഉയർച്ചയിലേക്ക് കൊണ്ടുവരാൻ, തെറ്റുകൾ തിരുത്തി പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണമെന്ന് വിനയത്തിൻ്റെ ഭാഷയിൽ ഓർമ്മപ്പെടുത്തുകയാണ്. വളരെ ചുരുക്കി പറയുകയാണ്. പ്രധാനമായും സാഹിത്യോത്സവങ്ങളിലും സ്കൂൾ തല മത്സരങ്ങളിലുമൊക്കെ പങ്കെടുക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആദ്യമായി നമുക്ക് പാട്ടിലേക്ക് വരാം, സംഗീതത്തിലേക്ക് വരാം. സംഗീതം മാപ്പിളപ്പാട്ടുകളായിട്ടും മധുഗാനങ്ങളായിട്ടും ഭക്തിഗാനങ്ങളൊക്കെ ആയിട്ടുണ്ട്. പൊതുവേ ഗാനങ്ങൾ മൊത്തത്തിൽ പറയുകയാണ്. ഇൻഷാ അള്ളാഹ് ആവശ്യം വരികയാണെങ്കിൽ ഓരോന്നും നമുക്ക് വേർതിരിച്ച് തന്നെ പറയാം, സമയം കിട്ടുകയാണെങ്കിൽ. song സെലക്ഷൻ അത് മുഖ്യ ഘടകമാണ്. കൊക്കിലൊതുങ്ങുന്നതേ കൊത്താവൂ എന്ന് സാധാരണ പറയാറുണ്ട്. ഞാൻ മറന്നു പോകണ്ട, പലതും വിട്ടുപോകണ്ട എന്ന് കരുതിയിട്ട് ഞാൻ സൂചന കുറിച്ച് വെച്ചതാണ് ഞാനിങ്ങനെ നോക്കുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ പറയാറുണ്ട്, അതുപോലെ തന്നെയും കൊണ്ട് നടക്കാൻ കഴിയാത്ത പെരിച്ചാഴി മഞ്ചയും കൊണ്ട് നടക്കുക എന്ന് പറഞ്ഞ പോലെ പല കുട്ടികളും യൂട്യൂബിലും മറ്റുമൊക്കെ വൈറലായ ചില സോങ്ങുകൾ അല്ലെങ്കിൽ സാഹിത്യോത്സവിൻ്റെ സംസ്ഥാന തലങ്ങളിൽ, സ്കൂൾ കലോത്സവങ്ങളിലെ സംസ്ഥാന തലങ്ങളിലുമൊക്കെ ഫസ്റ്റ് കിട്ടിയ, എ ഗ്രേഡ് കിട്ടിയ പാട്ടുകളൊക്കെ തപ്പിപ്പിടിച്ചെടുത്ത് അത് പിന്നെ വേണ്ടത്ര പരിശീലനം പോലും കൂടാതെ സാഹിത്യോത്സവത്തിൻ്റെയൊക്കെ വേദികളിൽ വന്ന് പാടുകയും അത് അമ്പയെ പരാജയപ്പെടുകയും ചെയ്യുന്ന ഒരു ശീലം കാണാറുണ്ട്. അത് തങ്ങളുടെ പിച്ചിനും സ്വരത്തിനും തങ്ങളുടെ ബ്രത്ത് കപ്പാസിറ്റിക്കും യോജിച്ച സോങ്ങുകൾ സെലക്ട് ചെയ്യാത്തതിൻ്റെ കുഴപ്പമാണ് അങ്ങനെ സംഭവിച്ചു പോകുന്നത്. നമ്മുടെ കപ്പാസിറ്റി എത്രയുണ്ട് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അത് ഒരു നിരുത്സാഹപ്പെടുത്തലിൻ്റെയോ അല്ലെങ്കിൽ നെഗറ്റീവ് ചിന്തയുടെ ഭാഗമല്ല. ആ കപ്പാസിറ്റി തിരിച്ചറിയുകയും അത് ഉയർത്തിക്കൊണ്ടുവരാനുള്ള പരിശീലനം നടത്തുകയും വേണം എന്നത് മറ്റൊരു കാര്യം. അതോടുകൂടി തന്നെ നമ്മൾ സെലക്ട് ചെയ്യുന്ന ഗാനങ്ങൾ ആ ഒരു കറണ്ട് ലെവലിൽ, ഈ പ്രസൻറ്റ് ലെവലിൽ നമുക്കത് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്ന, പെർഫോം ചെയ്യാൻ പറ്റുന്നതായിരിക്കണം ആണോ എന്ന് നമ്മൾ ആദ്യം പരിശോധിക്കുകയാണ് ഇതിൻ്റെ ആദ്യഘട്ടം. പിന്നെ മറ്റൊന്ന് പറയാനുള്ളത്, ഹൈ പിച്ച് പാട്ടുകൾ. ഇതിൻ്റെ ബാക്കി ഇൻഷാ അള്ളാ നാളെ മറ്റന്നാളായിട്ടായിരിക്കും ഉണ്ടാവുക. ഹൈ പിച്ച് പാട്ടുകൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. പരമാവധി സാധാരണക്കാരായ ആളുകളൊക്കെ, അധികം പരിശീലനം നേടാത്ത, സംഗീതം പഠിച്ചിട്ടില്ലാത്ത ആളുകളൊക്കെ ആണെങ്കിൽ ഹൈ പിച്ച് പാട്ടുകൾ ഒഴിവാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം അതിന് കഴിയാത്ത ഒരു പിന്നെ വിദ്യാർത്ഥി അല്ലെങ്കിൽ ഒരു മത്സരാർത്ഥി ഹൈ പിച്ച് പാട്ട് പാടുമ്പോൾ അവർക്ക് ബ്രത്ത് പ്രശ്നം വരുമെന്നുള്ളതാണ്, ശ്വാസം കിട്ടാതെ വരും. അതുകൊണ്ട് തന്നെ അവർ വിധി നിർണയത്തിൽ തുലോം പിന്നോട്ട് പോകാനാണ് സാധ്യത. എന്നാൽ ഹൈ പിച്ച് പാട്ടുകൾ പെർഫോം ചെയ്യാൻ കഴിയുന്നവർക്ക്, നന്നായി കഴിയുന്നവർക്ക് അതിന് കുഴപ്പമില്ല. പക്ഷേ അതിന് നല്ല പരിശീലനം വേണം എന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ സാധാരണക്കാരായ ആളുകളൊക്കെ ബേസ് പിച്ചിലുള്ള പാട്ടുകൾ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിക്കുക. അതുപോലെ ഓവർ സംഗതികളുള്ള ഗാനം, അതും ഈ പ്രശ്നം ഉണ്ടാക്കും, ശ്വാസത്തിൻ്റെ പ്രശ്നമുണ്ടാക്കും. ഓവർ സംഗതികളാകുമ്പോൾ പാട്ടിന് നല്ല ഭംഗി കൂടും, പാട്ട് കേൾക്കാനൊക്കെ നല്ല സുഖമുണ്ടാകും, നല്ല ഫീലുണ്ടാകും, ഒക്കെ ഓക്കെയാണ്. അത് കരുതി ഓവർ സംഗതികൾ, പ്രത്യേകിച്ച് ശ്വാസം കിട്ടാത്ത, പരിശീലനം കിട്ടാത്ത, അല്ലെങ്കിൽ പരിശീലിക്കാതെയൊക്കെ പാടുമ്പോൾ അത് ഈ പറഞ്ഞ പോലെ മാർക്കിൻ്റെ വിഷയത്തിൽ പിന്തള്ളപ്പെടാൻ സാധ്യതയുണ്ട്.
അർദ്ധോക്തിയിൽ വെച്ച് കണ്ട് പാട്ട് നിലച്ചു പോകാനും ബ്രത്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പാട്ടിൻ്റെ നമ്മളെ മൊഴികൾ, അതിൻ്റെ സ്വരങ്ങൾ, വരികൾ മുറിച്ച് കളയേണ്ട, മുറിഞ്ഞു പോകുന്ന അവസ്ഥയൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് അങ്ങനെ എടുക്കൽ നിർബന്ധമുണ്ടെങ്കിൽ നല്ല പരിശീലനത്തോടു കൂടി മാത്രമേ ആ പാട്ടുകൾ സെലക്ട് ചെയ്ത് നമ്മളത് പെർഫോം ചെയ്യാവൂ എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ ഒരു കാര്യം കൂടി പറയട്ടെ, ഇൻഷാ അല്ലാഹ് ബാക്കി നാളെയാണ്, ലെങ്ത് കൂടുമെന്ന് ഭയന്നാണ്. അവനവൻ്റെ വോയിസിന് മാച്ച് ചെയ്യുന്ന പാട്ടുകളാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ സ്വരച്ചേർച്ച ഉണ്ടാവില്ല എന്നുള്ളതാണ്. നമ്മുടെ വോയിസിൻ്റെ ക്ലാരിറ്റി, അതിൻ്റെ കപ്പാസിറ്റി നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ നമ്മുടെ വോയിസിന്, നമ്മുടെ സ്വരത്തിന് യോജിച്ച പാട്ടുകളായിരിക്കണം നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഏതെങ്കിലും ഒരു പാട്ട് കേൾക്കുമ്പോഴേക്ക് അതിലേക്ക് അട്രാക്ഷൻ വന്ന് നമ്മൾ എടുത്തു ചാടി അത് സെലക്ട് ചെയ്യുന്നതിന് പകരം ഈ പാട്ട് എൻ്റെ സ്വരത്തിന് യോജിച്ചതാണോ, എൻ്റെ വോയിസിന് വളരെ യോജിച്ച പാട്ടാണോ, അത് മാച്ചാകുമോ, പാടാൻ കഴിയുമോ എന്ന് കൂടി ഇതിൽ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇൻഷാ അള്ളാഹ് ഇതിന് ബാക്കിയുള്ള ഭാഗങ്ങൾ പാട്ടിനെക്കുറിച്ച് ഇനിയും പറയാനുണ്ട്, പ്രസംഗത്തെക്കുറിച്ച് പറയാനുണ്ട്, കലകളെക്കുറിച്ചൊക്കെ പറയാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കേൾക്കണം, ലൈക്ക് അടിക്കുക, നിങ്ങളുടെ കമൻറ്റുകൾ ചോദിക്കുക, നിങ്ങളുടെ സംശയങ്ങൾക്ക് ചോദിക്കാം, അതുപോലെ മറ്റുള്ളവരിലേക്ക് ഇത് എത്തിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.